ഓം ശിവഗിരി ശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരശ്ചന്ദ്രമരീചികേ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ സ്നേഹക്കൂട്ടായ്മയിലെ ബഹുമാന്യനായ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി അവർകൾ, ഈ കുടുംബത്തിൻ്റെ മുഖ്യ അമരക്കാരൻ അനിൽജി, മുഖ്യ ആചാര്യ സുലേഖ ഷാജി മാം, നമ്മുടെ കുടുംബത്തെ നിത്യേന പ്രാർത്ഥന കൊണ്ട് മുഖരിതമാക്കുന്ന ആത്മമിത്രങ്ങളെ, ഗുരുസ്ഥാനീയരെ, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ ഈ കുടുംബത്തിൽ കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ആത്മോപദേശ ശതകം എന്ന ഈ മഹായജ്ഞത്തിൻ്റെ ഭാഗമായി മഹാഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 55ഉം 56ഉം ശ്ലോകങ്ങൾ മനനം ചെയ്യുവാനുള്ള ഒരവസരം എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഗുരുവിൻ്റെ ഒരു അനുഗ്രഹമായി, ഒരു നിയോഗമായി തന്നെ ഞാൻ കാണുന്നു. ഗുരുവിൻ്റെ പാദകമലങ്ങളെ സമാശ്രയിച്ചുകൊണ്ട് ഈ അമൃതം പാനം ചെയ്യുവാനുള്ള ഈ ഒരു അവസരത്തെ മഹാപുണ്യമായി കണക്കാക്കി ആത്മോപദേശ ശതകം 55-ാം ശ്ലോകത്തിലേക്ക്. നെടിയ കിനാവിതു നിദ്ര പോലെ നിത്യം കെടുമിതുപോലെ കിനാവുമിപ്രകാരം കെടുമതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവയാണ് പ്രപഞ്ച അനുഭവ സ്ഥാനങ്ങൾ. ഈ മൂന്ന് അവസ്ഥകളെ താരതമ്യപ്പെടുത്തിയാൽ അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ട് ആലോചിച്ചാൽ ഉറക്കവും സ്വപ്നവും എന്ന പോലെ നിത്യവും ഉണ്ടായി നശിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജാഗ്രതും എന്ന് കാണാൻ കഴിയും. ഈ കാര്യം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടണമെങ്കിൽ ഇത് മൂന്നും മാറി മാറി അനുഭവിക്കുന്ന പ്രജ്ഞ ഈ അനുഭവങ്ങളെ താരതമ്യം ചെയ്ത് പഠിക്കണം. പക്ഷെ എല്ലാവരും എന്തുകൊണ്ട് അങ്ങനെ ചെയ്ത് സത്യം കണ്ടെത്തുന്നില്ല? ഈ സംശയത്തിന് ഉത്തരം തരികയാണ് 55-ാമത്തെ ശ്ലോകത്തിലൂടെ. നെടിയ കിനാവിത് നിദ്ര പോലെ നിത്യം കെടുമിതുപോലെ കിനാവും ഇപ്രകാരം.
നെടിയ കിനാവ് എന്ന് പറയുമ്പോൾ ഈ ജാഗ്രതത്തിനെ പറ്റിയാണ് പറയുന്നത്. ഈ ജാഗ്രത് എന്ന് പറയുന്നത് ഒരു നീണ്ട സ്വപ്നമാണ്. നിദ്ര പോലെ നിത്യം കെടും, അതായത് ഇതും ദിവസേന ഇല്ലാതാകും, നിദ്ര പോലെ, ഉറക്കം പോലെ. ഇതുപോലെ കിനാവും ഇപ്രകാരം, ഇതുപോലെ തന്നെ സ്വപ്നവും ദിവസേന ഉണ്ടായി മറയുന്നതാണല്ലോ. കെടുമതി കാണുകയില്ല. കെടുമതി എന്നാൽ മായാമോഹത്തിൽപ്പെട്ട് ബുദ്ധി നശിച്ചയാൾ ഇതൊന്നും കാണുകയില്ലൊന്നും തിരിച്ചറിയുന്നില്ല. കേവലത്തിൽ ഇവയിൽ ഒന്ന് മാത്രമായ ജാഗ്രത്തിൽ പെടുവതിനാൽ, പെട്ടുപോകുന്നത് കൊണ്ട്, ഭ്രമിച്ചു പോകുന്നത് കൊണ്ട് അനിശം സദാസമയവും അവയുടെ പിന്നാലെ കൂടി ദുഃഖിക്കുന്നു. അതാണ് ഭ്രമിച്ചിടുന്നു എന്ന് പറയുന്നത്. വളരെ ആഴത്തിൽ അഗാധമായി ചിന്തിച്ചാൽ മാത്രമേ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇത് ഗുരുവിൻ്റെ ദാർശനിക കൃതിയാണ്. അപ്പോൾ ഈ കൃതിയുടെ അകത്തേക്ക്, ഈ ശ്ലോകത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ മൂന്ന് വ്യത്യസ്ത അവസ്ഥകളെ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ഈ ജാഗ്രത് എന്ന് പറയുന്ന അവസ്ഥ ഇത് സത്യമാണ് എന്ന് കരുതി അവയുടെ പിന്നാലെ സുഖം തേടി ആളുകൾ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് എല്ലാ ദുഃഖങ്ങളും വന്നു ചേരുന്നതെന്ന് ഗുരു പറയുക. കാരണം സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കം എന്ന് പറയുന്ന ഒരു അനുഭവം, ഉറക്കം ഉണർന്നെണീക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അതൊരു താൽക്കാലികമായ അവസ്ഥയായിരുന്നു. ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നിത്യമായ ഒരു അവസ്ഥയെന്നായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ അതിലിരിക്കുകയാണ്. പക്ഷെ ഉണരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് അനിത്യമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു സ്വപ്നം. അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് സത്യമാണെന്നുള്ളൊരു തോന്നലാണ് നമുക്ക്. പക്ഷേ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്ന നിമിഷം നമുക്ക് മനസ്സിലാവും ഈ കഴിഞ്ഞത് അത് സ്വപ്നമായിരുന്നു, ഇതൊന്നും സത്യമല്ല എന്ന്. പക്ഷേ ജാഗ്രത എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥ, അത് സത്യമാണെന്നാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് യഥാർത്ഥത്തിൽ ഇത് മൂന്നും ഒരേപോലെയാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകാത്തത് കൊണ്ടാണ്. ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ജാഗ്രത അനുഭവങ്ങളും ഒരു നീണ്ട സ്വപ്നമാണ് എന്നാണ്. ജാഗ്രതും സ്വപ്ന തുല്യമാണ്. ജാഗ്രത്തിൽ സങ്കല്പങ്ങളും ദൃശ്യപദാർത്ഥങ്ങളും ഒക്കെ ഉണ്ട്, സ്വപ്നത്തിലും ഉണ്ട്. സ്വപ്നത്തിൽ കാണുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് സ്വപ്നം കഴിയുമ്പോഴേക്കും അതില്ലാന്ന് മനസ്സിലാകുന്നു. പക്ഷെ ജാഗ്രതത്തിലെ ഈ അവസ്ഥയൊക്കെ അത് ഇല്ല എന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇതും ഒരു നീണ്ട സ്വപ്നം പോലെ തന്നെയാണ് എന്ന് ഗുരു ഓർമ്മിപ്പിച്ചു തരികയാണ്. ജാഗ്രത എന്ന് പറയുന്ന ഈ ഉണർന്നിരിക്കുന്ന അവസ്ഥയെയും സ്വപ്നാവസ്ഥയെയും നമ്മൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ, ഇപ്പം സ്വപ്നത്തിൽ നമ്മൾ വിചാരിക്കുന്ന ആ കാണുന്ന സത്യമാണ്, പക്ഷെ അത് ജാഗ്രത അവസ്ഥയിൽ എത്തുമ്പോൾ, അതായത് ഉണരുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് ഇല്ലാത്തതാണ്. തിരിച്ചും, അതായത് നമ്മൾ ജാഗ്രത എന്ന അവസ്ഥയിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ സത്യമെന്നാണ്, പക്ഷേ സ്വപ്നാവസ്ഥയിൽ ഇതും സത്യമല്ല.
മിഥ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദിയിൽ ഇല്ലാത്തത് ഇടക്കാലത്തേക്ക് അത് വരുന്നു, പിന്നെ അത് ഇല്ലാതായി പോകുന്നു. അതിനെയാണ് മിഥ്യ എന്ന് പറയണേ. സ്വപ്നം അങ്ങനെയാണല്ലോ. ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് സ്വപ്നമില്ല, പക്ഷെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം വരികയാണ്, പുതുതായിട്ടൊന്ന് വന്നു. കുറച്ചു നേരം ആ സ്വപ്നത്തിൽ നമ്മളിങ്ങനെ മുഴുകുമ്പോൾ അത് സത്യമെന്ന് വിചാരിക്കും, ഉണരുമ്പോൾ അതങ്ങ് പോകും. അതുപോലെ തന്നെയാണ് ഈ ജാഗ്രത എന്ന് പറയുക. കാരണം സൂര്യചന്ദ്രാദിമാരും പോലും ആദ്യമേ ഉണ്ടായിരുന്നില്ല, ഇടക്കാലത്തേക്ക് വന്നതാണ്. നാളെ ഇതും ഇല്ലാതായി പോകും എന്നൊരു സത്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ സ്വപ്നവും ഈ ജാഗ്രതയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. സ്വപ്നം വളരെ ചെറിയൊരു കാലയളവിൽ നമ്മൾ അത് വരുന്നു പോകുന്നു അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്, അത് മിഥ്യയാണ്. പക്ഷെ ജാഗ്രത കുറച്ചും കൂടെ നീണ്ട ഒരു സ്വപ്നമായതുകൊണ്ട് നമ്മളിപ്പോഴും ആ സ്വപ്നത്തിൽ ഇത് സത്യമാണെന്ന് വിചാരിച്ച് ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുകയാണ് എന്നാണ് ചുരുക്കം. അപ്പോൾ ഗുരു നമുക്ക് ഈ ശ്ലോകത്തിലൂടെ അത് പറഞ്ഞു തരാണ്. നെടിയ കിനാവിത് നിദ്ര പോലെ നിത്യം കെടും ഇതുപോലെ കിനാവും ഇപ്രകാരം. ദിവസവും നമ്മൾക്ക് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഈ മൂന്നവസ്ഥകളും ഉണ്ടെങ്കിലും ഇതിൽ സ്വപ്നവും സുഷുപ്തിയും മിഥ്യയാണെന്നും ജാഗ്രത സത്യമാണെന്നും വിശ്വസിക്കുന്നത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും ഇത് മൂന്നും മിഥ്യയാണ്. ഈ നെടിയ കിനാവായ ഈ ഒരു ജാഗ്രത അവസ്ഥ നമ്മുടെ മരണത്തോടു കൂടി തീരുവാണല്ലോ. നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നമ്മൾ ഈ ജാഗ്രത സത്യാവസ്ഥയെന്ന് പറഞ്ഞ് പോകും. പക്ഷേ ഒരാളുടെ മരണത്തോടു കൂടിയിട്ട് ആ ഒരു സത്യവും ആളുടെ മുന്നിൽ ഇല്ലാതാവുകയാണ്. അതാണ് നെടിയ കിനാവിത് നിദ്ര പോലെ. ഈ നെടിയ കിനാവിൻ്റെ അവസാനമായ മരണത്തോടെ എല്ലാം ബന്ധവും തകരുകയാണ്. വീണ്ടും ജനനം വരുമ്പോൾ അടുത്ത നെടിയ കിനാവ് ആരംഭിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒരു ജന്മം എടുക്കുമ്പോൾ മുജ്ജന്മത്തിൽ, അതായത് പൂർവ്വകാലത്തുണ്ടായിരുന്ന കാര്യങ്ങളൊന്നും അവിടെ തുടരുന്നില്ല, പുതുതായിട്ട് തന്നെ വീണ്ടും ഒന്നിന്ന് തുടങ്ങുകയാണല്ലോ. വിത്താണോ വൃക്ഷമാണോ ആദ്യം ഉണ്ടായത്, അല്ലെങ്കിൽ ഏതാണ് സത്യം ഏതാണ് മിഥ്യ എന്ന് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വിത്തിനും വൃക്ഷത്തിനും ഭൂമിയാണ് സ്വതന്ത്രമായ അധിഷ്ഠാനം. ഭൂമിയില്ലെങ്കിൽ രണ്ടുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ജാഗ്രത, സ്വപ്ന, സുഷുപ്തികൾ എന്ന ഇത് മൂന്നും മിഥ്യ പ്രതിഭാസങ്ങളാണ്. ഇതിനൊക്കെ സ്വതന്ത്രമായ അധിഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ബോധമാണ്. അത് മാത്രമാണ് സത്യം. അതിൽ മാറി മാറി ഉണ്ടായി മറയുന്ന അവസ്ഥാത്രയമാണ് അസത്യം എന്ന് പറയുന്നത്. ഇക്കാര്യത്തെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ആളാണ് ബുദ്ധിമാൻ. അല്ലാത്തവർക്ക് ഇതറിയാൻ സാധിക്കുകയില്ല. ഇവയെ ഈ മൂന്നവസ്ഥയും താരതമ്യം ചെയ്ത് ഇത് മൂന്നും മിഥ്യയാണെന്ന് മനസ്സിലാക്കാതെ ജാഗ്രത മാത്രം സത്യമെന്ന് കരുതി അതിലങ്ങനെ ആ ജാഗ്രത്തിൽ മോഹിച്ചു പോകുന്ന ആളെ വിളിക്കുന്ന പേരാണ് ഗുരു ഇവിടെ കെടുമതി എന്ന്. കെടുമതി കാണുകയില്ല, അയാൾക്കത് മനസ്സിലാവുകയില്ല. കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. അതായത് അയാൾ ഈ മിഥ്യ പ്രതിഭാസങ്ങളായ ജാഗ്രത ദൃശ്യങ്ങളുടെ പിന്നാലെ കൂടിയിട്ട് മരുമരീചികയുടെ പിന്നാലെ കൂടുന്ന മാൻപേടയെ പോലെ സദാ ആ സംസാര ഭ്രമത്തിൽ പെട്ട് ഉഴലുവാനായിട്ട് ഇടവരുന്നു എന്നാണ് നമുക്ക് ഗുരു പറഞ്ഞു തരുന്ന മഹത്തായ വലിയ ഒരു സത്യം, ഗുരുവിൻ്റെ ആത്മാനുഭവം. അത് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കാത്തത് നമ്മളൊക്കെ കെടുമതികളായതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും വീണ്ടും മനനം ചെയ്ത് ഈ ഒരു സത്യത്തെ ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു അറിവ് നമ്മളിലേക്ക് അത് അങ്ങനെ എത്താനായിട്ട് മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 56-ാം ശ്ലോകത്തിലേക്ക്. കടലിലെഴും തിര പോലെ കായമോരോന്നുടനുടനേറി ഉയർന്നമർന്നിടുന്നു. മുടിവിതിനെങ്ങിതു ഹന്ത മൂലസംവിത് കടലിലജസ്രവുമുള്ള കർമ്മമത്രേ. കടലിലെഴും സമുദ്രത്തിൽ പൊന്തി വരുന്ന തിര പോലെ കായമോരോന്ന് ഉടനുടനേറി ഉയർന്നമർന്നിടുന്നു. കായമോരോന്നെന്ന് പറഞ്ഞ സൂര്യചന്ദ്ര മനുഷ്യ പക്ഷി മൃഗാദി ഓരോ ശരീരങ്ങളും ഉടനുടൻ അപ്പോഴപ്പോൾ ഏറി ഉയർന്ന് പൊന്തി വന്ന് അമർന്നിടുന്നു, മറയുന്നു. മുടിവിതിനെങ്ങിത്, ഇതിനവസാനം എവിടെ? ഹന്ത ആശ്ചര്യം. മൂലസംവിത് കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ. കടലിൽ അജസ്രവുമുള്ള എന്നാൽ സമുദ്രത്തിൽ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കണം. മൂലസംവിത് കടലിൽ നിന്നാണ്. മൂലസംവിത് കടലിൽ എന്നാൽ അഖണ്ഡ ബോധ സമുദ്രത്തിൽ എന്നാണ്. മൂലസംവിത് കടലിൽ, ആ അഖണ്ഡബോധ സമുദ്രത്തിൽ എല്ലായ്പ്പോഴും അജസ്രവുമുള്ള എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കർമ്മമത്രേ, പ്രവൃത്തിയാണ്. അതായത് സമുദ്രത്തിൽ പൊന്തി വരുന്ന അലയെന്ന പോലെ സൂര്യചന്ദ്ര മനുഷ്യ പക്ഷി മൃഗാദി ഓരോ ശരീരങ്ങൾ അപ്പോഴപ്പോൾ പൊന്തി വന്ന് മറയുന്നു. ഇതിനവസാനം എവിടെ? ആശ്ചര്യം. പൊന്തി വന്ന് മറയുന്ന ഈ പ്രക്രിയ അഖണ്ഡബോധ സമുദ്രത്തിൽ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ബ്രഹ്മാവ് മുതൽ എല്ലാ പ്രപഞ്ച വസ്തുക്കളും അഖണ്ഡബോധ വസ്തുവിൽ ആവർത്തിച്ചുണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു ഉദാഹരണം നമുക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ്, കടലിലെഴും തിര പോലെ എന്ന്. കടലിൽ നോക്കുമ്പോൾ തിരമാലകൾ പൊന്തി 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 വരികയാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്നെന്ന് ഇങ്ങനെ ഉയർന്ന് അത് വീണ്ടും ശാന്തമായി, വീണ്ടും പൊന്തി വന്ന് വീണ്ടും ശാന്തമായി ഇങ്ങനെ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ ജലമെന്ന വസ്തുവിലെ സ്വഭാവമാണ് ഈ കാണുന്ന തിരയും കുമിളയും ഒക്കെ. ഈ തിര വേറെ കടൽ വേറെ എന്ന് നാം വേർതിരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ കടലിൽ കാറ്റ് വീശുമ്പോഴാണ് അവിടെ തിര വരുന്നതും പോകുന്നതും ഒക്കെ. ഇതൊന്നും വേറെ വേറെയല്ല. ഓരോ വസ്തു ഉള്ളിടത്തോളവും ആ വസ്തു സ്വഭാവവും ഉണ്ടായിരിക്കും. അതുപോലെയാണ് അഖണ്ഡബോധ വസ്തുവിലെ സ്വഭാവമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. കടലുള്ളിടത്തോളം ആ തിര അവിടെ ഉണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ തിര എന്ന് പറയുന്നത് പൊന്തി വരുന്നു പോകുന്നു, പൊന്തി വരുന്നു പോകുന്നു എന്നുള്ളതാണ്. അത് സത്യമല്ല. ഓരോ തിരയും അത് തുടങ്ങിയിട്ട് അത് അവസാനിക്കുന്നുണ്ട്. അത് സത്യമല്ല. യഥാർത്ഥത്തിൽ ആ കടലാണ് സത്യം.
കടലുള്ളിടത്തോളം അതിൻ്റെ സ്വഭാവമായ തിരയുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ പരമാത്മാവാണ് സത്യമെന്ന് പറയുന്നത്. ആ പരമാത്മാവിൽ പ്രപഞ്ച ഘടകങ്ങളിങ്ങനെ സൂര്യനിലെ കിരണങ്ങൾ പോലെ നമുക്ക് തോന്നുന്നതാണ് യഥാർത്ഥത്തിൽ. സൂര്യനില്ലെങ്കിൽ പിന്നെ ഈ കിരണങ്ങളും ഉണ്ടാവില്ല. സൂര്യനാണ് സത്യമായിട്ടുള്ളത്, കിരണങ്ങളല്ല. അതേപോലെ തന്നെയാണ് അഖണ്ഡബോധ സ്വരൂപമാണ് എല്ലാത്തിലും വലുത്. അപ്പോൾ ആ ഒരു അഖണ്ഡബോധ സ്വരൂപത്തിലാണ് നമ്മളിതൊക്കെ കാണുന്നത്. പരമമായ സാക്ഷാത്കാരം ലഭിച്ച ആളിന് ഇതെല്ലാം മനസ്സിലാവും. ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം അഖണ്ഡബോധ സ്വരൂപം തന്നെയാണെന്ന് മനസ്സിലാവും. അങ്ങനെ സമാധിയിൽ ആത്മാനുഭവം വന്ന ആൾ സർവത്ര പരമാത്മാവിനെ തന്നെ കാണുകയും ചെയ്യും. അദ്ദേഹം ലോകവ്യവഹാരങ്ങളിൽ പെട്ട് കഴിയുമ്പോൾ പോലും അങ്ങനെ ആത്മാനുഭവം വന്ന ഒരാൾക്ക് മാനസികമായിട്ടുള്ള ഈ അനുഭവ നിമിത്തം നിർവികൽപ്പ അവസ്ഥയിൽ തന്നെ അങ്ങനെ വർത്തിക്കാൻ സാധിക്കും. നമ്മൾക്കൊക്കെ സാധാരണ ജനങ്ങൾക്ക് തിര കാണുമ്പോൾ അത്ഭുതമാണ്. ഇത് കടൽ വേറെ തിര വേറെ എന്ന് ചിന്തിച്ച് ആ തിരയെ ആസ്വദിച്ച് അങ്ങനെ പോകുമ്പോൾ നമ്മൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജാഗ്രത അവസ്ഥയിൽ നടക്കുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിച്ച് ലൗകിക സുഖങ്ങളിൽ നമ്മളങ്ങനെ ജീവിക്കുമ്പോൾ ഗുരു നമ്മളോട് പറഞ്ഞു തരികയാണ്, യഥാർത്ഥത്തിൽ ഈ സമുദ്രമില്ലെങ്കിൽ തിരയില്ല, ഈ സൂര്യനില്ലെങ്കിൽ ഈ കിരണങ്ങളില്ല എന്ന് പറഞ്ഞ പോലെ ഈ അഖണ്ഡബോധ സ്വരൂപം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങളൊന്നുമില്ല. അപ്പോൾ നാം എല്ലാം തിരിച്ചറിയേണ്ടത് നമ്മൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം മിഥ്യയാണെന്നും യഥാർത്ഥത്തിൽ ആ അഖണ്ഡബോധ സ്വരൂപം തന്നെ അത് തന്നെയാണ് ഇവിടെ ഓരോന്നിലും നമ്മൾ കാണുന്നതെന്നുമാണ്. ഈ ഒരു അനുഭവം നമ്മൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ ആ ആത്മാനുഭവം എത്തിച്ചേരണം. ആ ഒരവസ്ഥയിലേക്ക് നമ്മെ നയിക്കാനായിട്ട് നമ്മെ ഉപദേശിക്കുന്ന ഒരു ശ്ലോകം തന്നെയാണ് ആത്മോപദേശശതകത്തിലെ ഈ 56-ാമത്തെ ശ്ലോകം. അപ്പോൾ 55ഉം 56ഉം ശ്ലോകങ്ങളിലൂടെ, ആത്മോപദേശശതകത്തിലെ ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ ഗുരു നമുക്ക് തന്നിട്ടുള്ള ഉപദേശം എന്ന് പറയുന്നത്, ലൗകിക സുഖഭോഗങ്ങളിൽ മുഴുകി ഈ ജാഗ്രത അവസ്ഥയിൽ നാം കാണുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിച്ച്, കടലിലെ തിരമാലകളെല്ലാം സത്യമാണെന്ന് വിചാരിച്ച് അങ്ങനെ ജീവിക്കുന്ന നാം തിരിച്ചറിയേണ്ട സത്യമെന്ന് പറയുന്നത് ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും പോലെ തന്നെ മിഥ്യയാണ്. തിരമാലകൾ കടലുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. അത് ഓരോന്നും വന്ന് പോയി വന്ന് പോയി അങ്ങനെ ഇരിക്കുന്നതാണ്. സൂര്യനില്ലെങ്കിൽ കിരണങ്ങളില്ല, അതുപോലെ അഖണ്ഡബോധ സ്വരൂപമില്ലെങ്കിൽ ഈ കാണുന്ന ഒന്നുമില്ല. ഈ കാണുന്ന എല്ലാം തന്നെ ആ അഖണ്ഡബോധ സ്വരൂപത്തിൻ്റെ വിവിധ സ്വഭാവങ്ങളാണ്, അല്ലെങ്കിൽ അതിൽ വന്നു ചേരുന്ന ഓരോ കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ അഖണ്ഡബോധ സ്വരൂപം തന്നെ അത് മാത്രമേ ഉള്ളൂ. ആത്മാനുഭവം വന്ന ഒരാൾക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും. അല്പമെങ്കിലുമൊക്കെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നത് തന്നെ നമുക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ സാധിക്കുന്നെങ്കിൽ അത് ഗുരുവിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണ്, ആത്മ അനുഭവമാണ് ഗുരു ആത്മോപദേശ ശതകം എന്ന കൃതിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മസ്വരൂപത്തിലേക്ക് നമ്മെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ ശ്ലോകങ്ങളാണ്. മനോഹരമായ ഒരു മാലയിൽ മുത്തുകൾ കോർത്തിട്ടിരിക്കുന്ന പോലെ ഓരോ ശ്ലോകങ്ങളും ഓരോ മണിമുത്തുകളാണ്. ഇത് ദിവ്യമായ അമൃതാണ്. ഈ അമൃത് പാനം ചെയ്യുവാനായിട്ട് ഇങ്ങനൊരു അവസരം തന്ന എനിക്കിങ്ങനൊരു അവസരം തന്നതിൽ ഈ Sreeguruvum Sreesharadayum എന്ന കുടുംബത്തിലെ ബഹുമാനപ്പെട്ട അഡ്മിൻ അനിൽജിയോടും അഡ്മിൻ പാനലിലെ ഓരോ അംഗങ്ങളോടും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു, ശാരദാമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുധർമ്മം വിജയിക്കട്ടെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ.